ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. ഇന്ന് ലോക പരിസ്ഥിതി ദിനം. ഇതാ ഇവിടെ കുളനടയിൽ കാണാം പരിസ്ഥിതി സ്നേഹം പടിയിറങ്ങിയൊരു പാർക്ക്. കുളനട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്വന്തം വാർഡിലാണ് ഈ ശോചനീയാവസ്ഥ.
KULANADA പഞ്ചായത്തിൽ നിന്ന് പരിസ്ഥിതി സ്നേഹം പടിയിറങ്ങിയോ എന്ന് സംശയിക്കും KULANADA മാന്തുക ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപം നശിച്ചു കിടക്കുന്ന വഴിയോരത്തെ പാർക്ക് കണ്ടാൽ. KULANADA പഞ്ചായത്തിലെ എം സി റോഡിന് സമീപം നിർമ്മിച്ച സൗഹൃദ പാർക്ക് ഇപ്പോൾ കാടുകയറി മാലിന്യങ്ങളുമായി നശിച്ചു കിടക്കുകയാണ്. ഇവിടെ കുട്ടികളുമായി സായാഹ്നം ആസ്വദിക്കാൻ വേണ്ടിയും വൈകുന്നേരങ്ങളിൽ അല്പസമയം ഉല്ലസിക്കാൻ വേണ്ടിയും KULANADA panchayat പതിനഞ്ചാം വാർഡിൽ നിർമ്മിച്ചതാണ് ഈ പാർക്ക്. ആദ്യകാലങ്ങളിൽ പൂച്ചെടികളും തണലുമൊക്കെയായി കിടന്നിരുന്ന ഈ വഴിയരികിലെ പാർക്ക് കണ്ടാൽ മനോഹരമായിരുന്നു. ഇന്നിവിടെ സ്ഥാപിച്ചിട്ടുള്ള വേസ്റ്റ് ബിന്നിൽ നിന്ന് മാലിന്യങ്ങൾ പുറത്തേക്ക് കിടക്കുന്നു. ഒരു കിയോസ്കിലാകട്ടെ മാസങ്ങൾക്ക് മുമ്പ് കൊണ്ടിട്ടിരുന്ന മാലിന്യങ്ങൾ കവറുകളിൽ അവിടെ അവശേഷിക്കുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള കളി ഉപകരണങ്ങൾ പുല്ലുമൂടി കിടക്കുന്നു. KULANADA panchayat president ചിത്ര സി ചന്ദ്രന്റെ സ്വന്തം വാർഡിലാണ് പരിസ്ഥിതിക്ക് കോട്ടം തട്ടുന്ന രീതിയിൽ ഈ പാർക്ക് പുല്ലും മാലിന്യങ്ങളുമായി കിടക്കുന്നത്. പകൽ സമയങ്ങളിലും രാത്രികാലങ്ങളിലും സാമൂഹ്യ വിരുദ്ധർ ഈ പാർക്ക് മദ്യപാനത്തിനു വേണ്ടിയും ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ തെളിവായി മദ്യക്കുപ്പികളും പാർക്കിൽ പല സ്ഥലങ്ങളിലുമായി കിടക്കുന്നു. KULANADA lions ക്ലബ്ബാണ് ഈ പാർക്കിലേക്ക് നേരത്തെ ഉപകരണങ്ങൾ വാങ്ങി നൽകിയത്. ലയൺസ് ക്ലബ്ബും സമീപത്തെ സ്കൂളിലെ പി ടി എ ഭാരവാഹികളുമൊക്കെ ചേർന്ന് ഇടക്കാലങ്ങളിൽ പാർക്ക് വൃത്തിയാക്കിയിരുന്നു. എന്നാൽ ഉത്തരവാദിത്തത്തോടെ ഈ പാർക്കിനെ സംരക്ഷിക്കേണ്ട പഞ്ചായത്താകട്ടെ ഇവിടുത്തെ പരിസ്ഥിതി മലിനീകരണം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൊട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.